വെറും നാൽപ്പത്തെട്ടായിരം റുപ്യക്ക് നിങ്ങൾക്ക് ഒരു ഓട്ടോ വേണോ? രണ്ടായിരത്തി ഒമ്പത് മോഡൽ നാൽപ്പത്തെട്ടായിരം റുപ്യ ഉണ്ടെങ്കിൽ ഈ വണ്ടി നമുക്ക് എടുക്കാം. പ്രൈവറ്റ് ഒരു ആപ്പാസിറ്റി തന്നാലോ? വെറും അമ്പത്തയ്യായിരം റുപ്യ. പ്രൈവറ്റ് അതിൽ വേണ്ടവർക്ക് അതിനും ഇവിടെ ഉണ്ട്.
പന്ത്രണ്ട് മോഡല്.
വെറും തൊണ്ണൂറായിരം. രണ്ടായിരത്തി പതിനേഴ് ബജാജിന്റെ മാക്സിമം വന്നാലോ? ഒന്നേ തൊണ്ണൂറ്. സി എൻ ജിനും കൂടെ വേണ്ടവർക്ക്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ കൊടുക്കാം.
ആപ്പന്റെ പ്രൈവറ്റ് വേണമെങ്കിൽ പ്രൈവറ്റ്, ഇനി ടാക്സി ആക്കണേ അതും ഇവിടെ ആക്കി തരും.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് പ്രൈവറ്റ് വാഹനമാണ്. ടാക്സി ആക്കാം.
ടാക്സി ആക്കി തരാം.
ഒന്ന് ഇരുപത്തഞ്ച്.
രണ്ടായിരത്തി പത്തൊമ്പത് നല്ല നീറ്റുള്ളൊരു വണ്ടി.
രണ്ട് പത്തിന് കൊടുക്കാം.
രണ്ടായിരത്തി പതിനേഴ്
നമുക്ക് ഒന്ന് എൺപത്തഞ്ച് കിട്ടിയാൽ കൊടുക്കാം.
പതിനെട്ട് മോഡല് ബജാജ് കോമ്പാക്ട്.
ഒന്ന് തൊണ്ണൂറ്റഞ്ച് കിട്ടിയാൽ കൊടുക്കാം.
പതിനേഴ് മോഡലാണ്.
ഇത് ഒന്ന് എൺപത്.
രണ്ടായിരത്തി പതിനാല് മോഡൽ പതിനഞ്ച് രജിസ്ട്രേഷനുള്ള വേറൊരു വണ്ടി ഉണ്ട്. ഒന്നേ നാൽപ്പത്തഞ്ച് കിട്ടിയാൽ കൊടുക്കാം. അടിപൊളി കളറുള്ള ഒരു അൽഫ ഉണ്ട്, രണ്ടായിരത്തി പന്ത്രണ്ട്.
തൊണ്ണൂറ്റെട്ട് രൂപ കിട്ടിയാൽ കൊടുക്കാം.
അതുലുണ്ട് രണ്ടായിരത്തി പതിനാല് മോഡൽ, രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ.
ഒന്ന് മുപ്പത്തഞ്ച് കിട്ടിയാൽ കൊടുക്കാം.
ഇത് എത്ര കൊടുക്കാം?
പുതിയ പുതിയ ബ്രേക്ക് ഇൻഷുറൻസ് ഒക്കെ അടച്ചിട്ട് നമുക്ക് ഒരു രൂപ ചോദിക്കുന്നു.
മഹീന്ദ്രന്റെ ജീറ്റോ പതിനാറ് മോഡലാണ്.
ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കിട്ടിയാൽ കൊടുക്കും. പതിനാല് മോഡലാണ്. നമുക്ക് ഒരു ലക്ഷത്തി പത്തായിരം രൂപ കിട്ടിയാൽ കൊടുക്കാം. രണ്ട് ലക്ഷത്തി പത്തായിരം രൂപ കൊടുക്കാം നമുക്ക്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ എക്സ് വൈഡ് ആണ്. ഒന്ന് മുപ്പത്തഞ്ച് കിട്ടിയാൽ കൊടുക്കാം. രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ. ഇത് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ.
അപ്പൊ ഓട്ടോ വാങ്ങാൻ വരുന്നവർക്ക് എന്തെങ്കിലും കാറായാലും ബൈക്കായാലും എക്സ്ചേഞ്ച് ചെയ്യണമെങ്കിൽ ആ സൗകര്യം ഇവിടെ ഉണ്ട്.